ഇസ്രായേലിന് വീണ്ടും കനത്ത തിരിച്ചടി നൽകി ഹമാസിൻ്റെ അൽ ഖസ്സാം ബ്രിഗേഡ്. ഈ കഴിഞ്ഞ നാല് ദിവസത്തിനിടെ സൈനിക സേനയ്ക്ക് തങ്ങൾ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് അൽ ഖസ്സാം വക്താവ് അബു ഉബൈദയാണ് വെളിപ്പെടുത്തിയത്. നാൽപ്പത്തി രണ്ട് ഓപ്പറേഷനുകളാണ് ഈ കാലയളവിൽ അൽ ഖസ്സാം ബ്രിഗേഡ് നടത്തിയത്. ഇസ്രായേലിൻ്റെ എഴുപത്തൊന്ന് സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. അവരുടെ പതിനാറ് സൈനികരെ വധിച്ചു എന്നും അൽ ഖസ്സാം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ആ റിപ്പോർട്ടിൽ പറയുന്നു. ആൻറ്റി ബങ്കറുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ഇവർ ആക്രമണം നടത്തിയത്. ഇസ്രയേലി സൈനികർ ഒളിച്ചിരുന്ന രണ്ട് ടണലുകളും രണ്ട് വീടുകളും തങ്ങൾ തകർത്തതായും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ആക്രമണം നടത്തുന്നതിൻ്റെ ഒരു വീഡിയോയും അൽ ഖസ്സാം പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രതിഫലനം ആണോ എന്നറിയില്ല, മൂന്ന് മാസത്തോളമായി ഗാസയിൽ അതിക്രൂരമായ ആക്രമണങ്ങൾ നടത്തുന്ന ഇസ്രയേൽ ഇപ്പോൾ പിന്നോട്ട് വലിയുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പിന്മാറ്റത്തിനാണ് അവർ ഇപ്പോൾ ഒരുങ്ങുന്നത്. കരയുദ്ധത്തിൽ നിന്ന് അഞ്ച് ബ്രിഗേഡുകളെ പിൻവലിക്കുകയാണെന്നാണ് അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബന്ദികളുടെ മോചനവും ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യവും എങ്ങുമെത്താതെ പോയതിൽ കടുത്ത വിമർശനങ്ങൾ നേരിടുകയാണ് നെതന്യാഹുവും അവരുടെ ചാരസംഘടനയായ മൊസാദും. അതിനിടയിലാണ് സൈനികരെ പിൻവലിക്കാനുള്ള ഈ നീക്കം നടക്കുന്നത്. അഞ്ച് ബ്രിഗേഡുകൾ എന്നാൽ ആയിരക്കണക്കിന് സൈനികരെയാവും അവർ ഗാസയിൽ നിന്നും പിൻവലിക്കുന്നതെന്ന് സൈനിക വക്താവായ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറയുന്നുണ്ട്. എന്തായാലും കരയുദ്ധത്തിൽ ഇസ്രയേലിന് വൻതോതിൽ നാശനഷ്ടമുണ്ടായതിന് പിന്നാലെയാണ് ഈ നീക്കം. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ട കണക്കനുസരിച്ച് ഇതുവരെയായി നൂറ്റി എഴുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ആയിരത്തോളം സൈനികർക്ക് പരിക്കേറ്റതായും I D എഫിൻ്റെ ആ കണക്കിൽ പറയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും വളരെ കൂടുതലാണെന്നാണ് മറ്റെല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഈ വർഷവും യുദ്ധം നീണ്ടു നിൽക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണോ സൈനികരെ പിൻവലിക്കുന്നത് എന്നറിയില്ല. കൂടുതൽ കരുത്തോടെ കൂടുതൽ സൈനികരുമായി തിരിച്ചടിക്കാനുള്ള പദ്ധതിയാണിതെന്നും പറയുന്നുണ്ട്. പക്ഷേ സൈന്യത്തിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉയരുന്ന ഈ സാഹചര്യത്തിൽ യുദ്ധരംഗം ഇസ്രയേൽ ഒന്ന് തണുപ്പിക്കുകയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഹൂതികളും ഇറാനുമെല്ലാം തങ്ങൾക്ക് എതിരായി നിലകൊള്ളുന്നതോടെ കൂടുതൽ ജീവാപായം ഒഴിവാക്കാനാകും ഇസ്രയേൽ തൽക്കാലം ശ്രമിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന യുദ്ധ ചെലവുകൾ താങ്ങാൻ ആകപ്പാടെ തകർന്നിരിക്കുന്ന അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കഴിയുന്നില്ല എന്നതും ഒരു വാസ്തവമാണ്. എന്തായാലും ഇസ്രയേലിന് ഇത് തിരിച്ചടിയുടെ കാലമാണ്.